നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമല്ലേ കപ്പലണ്ടി വറുത്തത്. ആ കപ്പലണ്ടി വറുത്തത് പുറത്തുനിന്ന് വാങ്ങണ അതേ ടേസ്റ്റില് നമുക്ക് വീട്ടിൽ വറക്കാം. അതിന് എല്ലാവരും വിചാരിക്കും മണല് കിട്ടാനില്ല, മണലിലല്ലേ സാധാരണ വറുക്കുക. മണലില്ലാണ്ട് ഉപ്പ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഞാൻ വറുക്കണത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാല് നമുക്ക് പുറത്തുനിന്ന് വാങ്ങണ അതേ ടേസ്റ്റില് കപ്പലണ്ടി വീട്ടിൽ വറക്കാം. അപ്പൊ വീഡിയോ കണ്ടു നോക്കാം. ഇപ്പൊ കപ്പലണ്ടി വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഒരു മുക്കാൽ കപ്പ് കടല എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യമുള്ള ഒരു നാല് ടേബിൾ സ്പൂൺ ഉപ്പാണ്. പിന്നെ കുറച്ച് വെള്ളവും, ഇത്രേ ആവശ്യമുള്ളൂ. കപ്പലണ്ടി എടുക്കുന്ന സമയത്ത്, തെരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ വറക്കാൻ പോണതിന്റെ തൊട്ട് മുന്നേ ആയിട്ട് അതിൽ കേടുള്ള കടല ഉണ്ടാവും, അത് മാറ്റി വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പലണ്ടി കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് വറുത്ത് കഴിക്കുന്ന ആ ടേസ്റ്റും കൂടി പോവുകയുള്ളൂ. അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ആദ്യം നമുക്ക് കപ്പലണ്ടി ഒരു ബൗളിലേക്ക് ഇടാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ആദ്യം തളിച്ചു കൊടുക്കണം. തളിച്ചു കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. കടല എല്ലാം ഒന്ന് നനയണം, അത്രേ ആവശ്യമുള്ളൂ. ഈ തളിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ഓരോ കടലയിലും ആയിരിക്കണം. അത് മാത്രം ചെക്ക് ചെയ്താൽ മതി. അപ്പൊ വളരെ കുറച്ച് ആവശ്യമുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ കടല, വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, കടല നല്ലോണം വെള്ളത്തിലിട്ട് കഴുകി അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. കാരണം കൂടുതൽ വെള്ളവും ഉപ്പൊക്കെ അബ്സോർബ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നനയ്ക്കുക മാത്രമേ വേണ്ടൂ. അത് ഉപ്പ് ശരിക്കും കോട്ടാവാൻ വേണ്ടി മാത്രമാണ്. ഇനി നമുക്ക് ചീനച്ചട്ടി വെക്കാം. ചീനച്ചട്ടി ആദ്യം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. എങ്ങനത്തെ ചീനച്ചട്ടി വേണമെങ്കിലും എടുക്കാം, ഇരുമ്പ് ചീനച്ചട്ടീനെ വേണമെന്നൊന്നുമില്ല. ഞാൻ പിന്നെ കുറച്ച് വിസ്താരമായിട്ടുള്ള ചീനച്ചട്ടി എടുത്തിട്ടില്ല, കാരണം ഇളക്കുമ്പോ പുറത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇത് നമ്മൾ അലുമിനിയം ചീനച്ചട്ടി ആയാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഈ ചീനച്ചട്ടി നന്നായിട്ടൊന്ന് ചൂടാവട്ടെ ആദ്യം. ഇപ്പൊ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു ഉപ്പിട്ട് കൊടുക്കാം. ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. നാല് ടേബിൾ സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ ആദ്യം. അപ്പൊ ഈ ഇടുന്ന ഉപ്പിലാണ് കേട്ടോ നമ്മൾ കടല വറുത്തെടുക്കാൻ പോണത്. ഉപ്പ് ആദ്യം നന്നായിട്ട് ചൂടായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഈ കടല നനച്ചു വെച്ചിട്ടുള്ള കടല ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം.
കടല ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് നന്നായിട്ട് കോട്ടാവണം ആദ്യം. അപ്പൊ ആ സമയത്ത് നമ്മള് മീഡിയം ഫ്ലെയിം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട്, ഹൈ ഫ്ലെയിമിൽ തന്നെ ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല, ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. കാരണം ഉപ്പ് നന്നായിട്ട് കോട്ടാവണം ആദ്യം. എന്നതിന് ശേഷം ചൂടാവും തോറും ഈ ഉപ്പ് കടലേന്ന് ആവശ്യമില്ലാത്ത ഉപ്പൊക്കെ വിട്ടുപോരും. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത് കേട്ടോ. നന്നായിട്ട് ഈ കടലയിൽ ഇതൊക്കെ ഒന്ന് കോട്ടായിട്ടുണ്ട് കണ്ടില്ലേ. അതിന് ശേഷം നന്നായിട്ട് കുറച്ച് വെക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അതേപോലെ തന്നെ എല്ലാവരും കാണുമ്പോൾ വിചാരിക്കും ഇത്ര അധികം ഉപ്പ് വേണോ, ഇത് വല്ലാതെ ഉപ്പുണ്ടാവില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ചൂടാവും തോറും ആവശ്യത്തിനുള്ള ഉപ്പ് അതിൽ പിടിച്ചിട്ട് ബാക്കിയെല്ലാം അതിലേക്ക് താഴേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് ഉപ്പ് ഒട്ടും അധികം ഉണ്ടാവില്ല കേട്ടോ. ഓവറാണെന്ന് തോന്നുകയേ വേണ്ട. ഇത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് വറുക്കണം. അങ്ങനെ സാവധാനത്തിലാണ് കടല വറുത്തെടുക്കാൻ പാടുള്ളൂ. കാരണം ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ആ ഒരു വറവ് സ്വാദ് വരൂല്ല, പുറമെ അത് പെട്ടെന്ന് കളർ ചേഞ്ച് ആവുകയും ചെയ്യും. അപ്പൊ നമ്മൾ വിചാരിക്കും കടല ആയി എന്ന് വിചാരിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യും. പക്ഷെ കഴിച്ചു കഴിയുമ്പോൾ അത് മൂത്തിട്ടുണ്ടാവില്ല ശരിക്കും. ഇപ്പൊ അത് ഏകദേശം ഒരു മൂന്നാല് മിനിറ്റ് ഞാൻ വറുത്തു കേട്ടോ. അപ്പൊ ഈ കണ്ടോ ആ ഉപ്പ്, ആവശ്യമില്ലാത്ത ഉപ്പൊക്കെ താഴേക്ക് പോയത് കണ്ടോ. അതേമാതിരി വിട്ടുപോരും. ചൂടാവും തോറും അത് ഓട്ടോമാറ്റിക്കായിട്ട് വിട്ടുപോയിക്കോളും. നിങ്ങൾ ഉപ്പ് അധികമാണെന്ന് വിചാരിക്കുകയേ ചെയ്യരുത് കേട്ടോ. ഇനി ഇതിന്റെ പാകം എന്ന് പറയണത്, ഇത് ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമ്മൾ വറക്കണ സമയത്ത് നോക്കിയാൽ അറിയാം ചെറുതായിട്ട് ഇങ്ങനെ കടല പൊട്ടാൻ തുടങ്ങും. അതേപോലെ തന്നെ കടല എടുത്തിട്ട് നമ്മൾ തോല് നീക്കി കഴിഞ്ഞാൽ തോലിങ്ങനെ ഇളകി വരും. അതാണ് ശരിക്കും ഇതിന്റെ പാകം എന്ന് പറയുന്നത്. അത് ആ സമയമായ ഞാൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മളിതിന്റെ പാകം നോക്കിയിട്ട് ആ സമയത്ത് നമുക്ക് ഈ കടല എടുത്തിട്ട് ഒന്ന് കടിച്ചു നോക്കിയാൽ അറിയാം, അതൊരു ചെറുതായിട്ട് തണുത്ത പോലെ ഒരു ബലക്കുറവുമാതിരി തോന്നും, കൂടുതൽ ക്രിസ്പി ആയിട്ടില്ലല്ലോ എന്ന് തോന്നും. പക്ഷെ ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആറാൻ വെക്കണം. ആറി വരുന്ന സമയത്താണ് ഇത് ശരിക്കും നല്ല ക്രിസ്പി ആയിട്ട് വരിക. ഇത് ക്രിസ്പി ആയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കൂടുതൽ നേരം ചട്ടിയിലിട്ടിട്ട് ഒരിക്കലും വറക്കരുത് കേട്ടോ. കടലേന്റെ ആ ടേസ്റ്റേ മാറിപ്പോകും. ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ കളർ ഇങ്ങനെ ചേഞ്ച് ആയി വരുന്നുണ്ട് കേട്ടോ കുറേശ്ശെ. അതിനോട് കൂടി ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ആ സമയത്ത് കടലൊന്ന് എടുത്ത് നോക്കിയാല് കണ്ടോ തോലിങ്ങനെ ഇളകി വരുന്നുണ്ടോ. രണ്ട് മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണേ. അപ്പൊ അതാ നോക്കൂ, നല്ല കളർ ചേഞ്ച് ആയി വന്നു. ഉപ്പിന്റെ കളർ കണ്ടോ, കറുത്ത കളറായി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റും കൂടെ ചൂടിലൊന്നിങ്ങനെ വറുത്ത് കൊടുത്താൽ മതി. ഇപ്പൊ കറക്റ്റ് പാകത്തിനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഒരു കടലെടുത്ത് കടിച്ചു നോക്കുമ്പോൾ കറക്റ്റ് പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തത്.
അത് രണ്ട് മിനിറ്റും കൂടെ ഞാൻ ഈ ചൂടിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരരിപ്പെടുത്തിട്ട് അതിലേക്ക് കടലിട്ട് കൊടുക്കാം. എന്നാ ഈ ഉപ്പ് അങ്ങനെ അങ്ങോട്ട് അരിച്ചെടുക്കാൻ എളുപ്പമാണല്ലോ. അരിച്ചതിൻ്റെ ശേഷം ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പൊ അതാ കംപ്ലീറ്റ് ആ ഉപ്പും തരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് ഇത് വറക്കാൻ ഉപയോഗിച്ച ഉപ്പുണ്ടല്ലോ, ഇത് നിങ്ങൾ വേറെ ഒന്നിനും ഉപയോഗിക്കരുത്, ഇത് അങ്ങനെ കളഞ്ഞോളൂ. കാരണം ഒന്നാമത് കറുപ്പ് നിറയില്ലേ, ഇനി ഉപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള കപ്പലണ്ടി വറുത്ത് വീട്ടിൽ റെഡിയാക്കാം. കുറച്ച് മെനക്കെടുണ്ടെന്നേ ഉള്ളൂ, അതിന് പത്ത് പതിനഞ്ച് മിനിറ്റ് വേണ്ടു ഉണ്ടാക്കാൻ. പക്ഷെ ഒന്ന് നന്നായിട്ട് ശ്രദ്ധിച്ച് നിന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പൊ ഇതേമാതിരി ചെയ്യാ എല്ലാരും ചെയ്യുന്നതായിരിക്കാം, പക്ഷെ ഇതേമാതിരി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിലോ ബസ് സ്റ്റാൻഡിലോ ബസ് സ്റ്റാൻഡിലൊക്കെ നമുക്ക് സാധാരണ പത്ത് റുപ്യ കിട്ടുക, അങ്ങനെയൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. നമുക്ക് കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ നമുക്കിത് വീട്ടിൽ വറുത്തെടുക്കാം. ഇത് നന്നായിട്ട് തണുത്താറിയതിന് ശേഷം നല്ലൊരു ഗ്ലാസ് ബോട്ടിൽ ആക്കി വെച്ചോളൂ കേട്ടോ. ക്രിസ്പി ആയതിനു ശേഷം കഴിച്ചു കഴിഞ്ഞാൽ, നല്ല തണുത്തതിന് ശേഷം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിരിക്കും. കപ്പലണ്ടി വാങ്ങിച്ചു വെക്കണമെന്നേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.